മൈലാഞ്ചി മൊഞ്ചുള്ള മിസിരിപ്പെണ്ണ്. രചന ഫസ്ന ഫസൽ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാവിലെ സുബഹിക്ക് സമയമായപ്പോൾ ഉമ്മ എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തത്. ഫോൺ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് അലാറം അടിച്ചറിഞ്ഞില്ല. മോളെ, ഇന്നലെ നിന്നെ കാണാഞ്ഞിട്ട് അവ അന്വേഷിച്ചു വന്നിരുന്നു. ഉള്ളിലൊരു ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ കാണാത്തപ്പോൾ അന്വേഷിച്ചു വരാൻ തോന്നിയത്. ഞാനൊന്നും മിണ്ടിയില്ല. രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കും സങ്കടമായി. എന്ത് പ്രശ്നം വന്നാലും ഉമ്മയെ വിളിക്കണമെന്ന് പറഞ്ഞു. 3 മണിയോടുകൂടി ഞങ്ങൾ കൊച്ചിയിലെത്തി. ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് തന്നെയാണ് പോയത്. ഉമ്മയും ഉപ്പയും ചെപ്പും അവിടെ വന്നിരുന്നു. കൂടെ ഒരു ചുമട് ലാഗേജുകളും. ഇതെന്താ ഉമ്മി? നിങ്ങളുടെ കുറച്ച് സാധനങ്ങളാണ്. മോളുടെ യൂണിഫോമും ബുക്സും പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ. എന്തിനാ ഉമ്മി ഇതൊക്കെ? അവരന്ന് ഞങ്ങളുടെ കൂടെ താമസിച്ചു. പിറ്റേ ദിവസമാണ് പോയത്. ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾ പാലുകാച്ചലൊക്കെ നടത്തി. ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഇന്ന് കോളേജ് തുറക്കുകയാണ്. നഫീസത്തുൽ മിസ്രിയായി പോയി മിസ്സിസ് ആഷിഖ് ഷാബാസായി തിരികെ വന്നു. കോളേജിൽ ആരും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചു. വയനാട് ടീംസ് 2 ദിവസം മുന്നേ എത്തി. കോളേജിൽ സാറിൻ്റെ കൂടെ പോയില്ല. ബസ്സിറങ്ങി കോളേജിലേക്ക് ചെന്നു. പടകളെല്ലാം ഗേറ്റിന് മുന്നിൽ ഹാജരാണ്. എന്നെ കണ്ടതും 3 ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. ശ്യാം വന്ന് എനിക്ക് കൈ തന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എല്ലാവർക്കും അറിയേണ്ടത് മലേഷ്യൻ വിശേഷങ്ങളായിരുന്നു. വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ ക്ലാസ്സിലേക്ക് നടന്നു. ആരും ക്ലാസ്സിൽ കയറിയില്ലേ? ഇല്ല, നീ പോയി വന്നിട്ടാവട്ടെ എന്ന് കരുതി. നീ എന്താ സാറിൻ്റെ കൂടെ വരാതിരുന്ന്? കോളേജിൽ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. വെറുതെ ഒരുമിച്ച് യാത്ര ചെയ്ത് അറിയിക്കണ്ടെന്ന് കരുതി. ഞങ്ങൾ ക്ലാസ്സിലേക്ക് ചെന്നു. ക്ലാസ്സിലെ കുട്ടികളെല്ലാം വന്ന് എനിക്ക് കൺഗ്രാജുലേഷൻ പറഞ്ഞു. Misri, congratulation for your happy married life. Benseer അടുത്തേക്ക് വന്നു. എൻ്റെ കണ്ണുകളിലേക്ക് തീക്ഷ്ണമായി നോക്കി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ഞാനും എൻ്റെ ഫ്രണ്ട്സും അന്തം വിട്ട് നിൽക്കുകയാണ്. ബെൻസീറ തന്നെ സംസാരിച്ചു തുടങ്ങി. ഞങ്ങളെയൊന്നും ക്ഷണിക്കാതിരുന്ന ഞങ്ങൾ അറിയില്ലെന്ന് കരുതി അല്ലേ? ഐഷുവിന്റെ സ്റ്റാറ്റസ് കാണേണ്ടി വന്നു ഞങ്ങൾക്ക് നിന്റെ വിവാഹം കഴിഞ്ഞതറിയാൻ. പക്ഷേ നിങ്ങൾ ഫ്രണ്ട്സ് മാത്രം നിൽക്കുന്ന സെൽഫി ഉണ്ടായുള്ളൂ. പറ ബാക്കി വിശേഷങ്ങളൊക്കെ. തന്റെ ചെക്കൻ എന്ത് ചെയ്യുന്നു? പുള്ളിക്കെന്താ പരിപാടി? ഭാഗ്യം അവരെന്റെ ഹബ്ബിയെ കണ്ടിട്ടില്ല. ഇനി ഇവരോട് എന്ത് പറയും? പറയടും, തന്റെ ഹസ്ബൻഡ് പേരെന്താ? പേര് ആസിഫ്. എന്താ ചെയ്യുന്നത്? പുള്ളിക്ക് ഗൾഫിൽ ബിസിനസ്സാണ്. ആള് പോയോ? ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഗൾഫിലേക്ക് പോയി. കോളേജ് തുറക്കാറായപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. ദേ സാറ് വരുന്നുണ്ട്. ആഷിഖ് സാർ. സാർ തന്നെയാവണം ഞങ്ങളുടെ ഇൻചാർജ്. അല്ല, ഹേമലത മേഡമാണ് നിങ്ങളുടെ ഇൻചാർജ്. എൻ്റെ കുട്ടികളായിരുന്നില്ലേ നിങ്ങൾ? നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. സമ്മർ വെക്കേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എല്ലാ വെക്കേഷൻസും പോലെ. പക്ഷേ ഈ ക്ലാസ്സിൽ ഒരാൾക്ക് ഭയങ്കര വിശേഷം ഉണ്ടായിരുന്നു, നഫീസക്ക്. ബെൻസീറ വളരെ ആവേശത്തോടു കൂടി പറയുകയാണ്, അവളുടെ വിവാഹം കഴിഞ്ഞു സാർ. അവളുടെ ഹസ് ഗൾഫിലാണ്. വെക്കേഷനിലായിരുന്നു വിവാഹം. നമ്മളെ ആരെയും ക്ഷണിച്ചില്ല. ഗൾഫിൽ ബിസിനസ്സാണ്. അവൾ ഒരാഴ്ച മുന്നേ എത്തിയതേ ഉള്ളൂ ഗൾഫിൽ നിന്ന്. എൻ്റെ ഹസ്ബൻഡിനോട് എൻ്റെ കല്യാണം കഴിഞ്ഞ വിശേഷം പറയുന്ന കേട്ടപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും അന്തം വിട്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഐഷുവിനെ കൊന്നാൽ തീരാത്ത ദേഷ്യത്തോട് നിൽക്കുകയാണ്. ശ്യാമാണെങ്കിലോ ഊറി ഊറി ചിരിക്കുകയാണ്. തെണ്ടി. ബെൻസീറയുടെ സന്തോഷമാണ് കാണേണ്ടത്. സാറ് ഫ്രീ ആയല്ലോ. അവൾക്ക് എന്നെയായിരുന്നു പേടി. സാറ് എന്നെ രൂക്ഷമായി നോക്കുന്നുണ്ട്. സാർ, ഇന്നുച്ചയ്ക്ക് മിസ്രിയുടെ വക പാർട്ടിയുണ്ട് ക്യാൻറ്റീനിൽ, സാറ് വരണം. നഫി, സാറിനെ ക്ഷണിക്കുന്നില്ലേ? പടച്ചോനെ. നഫി, സാറിനെ ക്ഷണിക്ക്. സാർ, ഇന്നുച്ചയ്ക്ക് എൻ്റെ വിവാഹത്തിൻ്റെ പാർട്ടിയുണ്ട് ക്യാൻറ്റീനിൽ, സാറ് വരണം. വരാം. സാറ് ക്ലാസ്സിൽ നിന്നിറങ്ങി. ഞാൻ തിരികെ എൻ്റെ സീറ്റിലേക്കും പോയി. ഇന്റർവെൽ ആവാൻ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബെല്ലടിച്ചതും ഞങ്ങൾ നാലും കൂടി ഐഷുവിനെ പൊക്കി. നീ എന്ത് പണിയാ കാണിച്ച്? സോറി, എൻ്റെ നമ്പർ നമ്മുടെ ക്ലാസ്സിലെ നസിയ ഫാത്തിമയുടെ കയ്യിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അവളാ ന്യൂസ് ഫ്ലാഷ് ആക്കിയത്. എന്തിനാ എൻ്റെ മാത്രം ആക്കിയത്? സാറ് കൂടി നിൽക്കുന്ന ഇടായിരുന്നില്ലേ? പടച്ചോനെ, ഞാനും സാറും തമ്മിൽ എന്തോ ഉണ്ടെന്നായിരുന്നല്ലോ അവളുടെ സംശയം. ഇപ്പൊ ഞാൻ എൻഗേജ് ആയില്ലേ, സാറ് ഫ്രീ ആയി. അതാ അവളുടെ സന്തോഷവും എന്നോടുള്ള സ്നേഹവും. അവൾ അറിയുമ്പോ എന്താകും അവസ്ഥ? അവളെ പൊട്ടം കളിപ്പിച്ചെന്നാവില്ലേ? എന്നാ പിന്നെ സത്യം നിനക്ക് പറയായിരുന്നില്ലേ? പറയാൻ പേടിയായിരുന്നു. പിന്നെ സാറ് ആരോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നഫീസത്തുൽ മിസ്രിയ താനാണോ? ഒരു സീനിയർ ചേച്ചി വന്ന് എന്നോട് ചോദിച്ചു. അതെ. തന്നോട് ലൈബ്രറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ആര്? ആഷിഖ് സാറ്. സാറ് തന്നെയാണോ? അതെ, വേഗം ചെല്ലാൻ പറഞ്ഞു. ഞാൻ ലൈബ്രറിയിലേക്ക് ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ ലൈബ്രറിയിലെ ഒരു ഒഴിഞ്ഞ മൂലയിരുന്ന് ഒരു പുസ്തകം തിന്നുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. എന്നെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് പറഞ്ഞു, വെഡിങ് ആൽബം അവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടൊന്നും കാണിക്കായിരുന്നില്ലേ? സാർ, ഞാനൊന്നും ചെയ്തില്ല, ഐഷു ആണ്. ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ച് കല്യാണത്തിന്റെ സെൽഫി അവൾ സ്റ്റാറ്റസ് ഇട്ടു. കഷ്ടകാലത്തിന് നസി അത് കണ്ടു. അവളുടെ കയ്യിൽ ഐഷുവിന്റെ നമ്പറുണ്ടായിരുന്നു. അങ്ങനെയാ. എന്തായാലും നിന്റെ ഭർത്താവിന്റെ പേര് കൊള്ളാം, ആസിഫ്. ആരാത്? ആ. ഞങ്ങൾ ഒരുമിച്ച് ചിരിച്ചു. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ സംസാരം ഞങ്ങൾ ശ്രദ്ധിച്ചത്. വാടി, ഇട സൈഡിലെ ഷെൽഫിലാണ് നമുക്ക് റെഫർ ചെയ്യാനുള്ള ബുക്സൊക്കെ ഇരിക്കുന്നത്, വാ. സാർ, ബെൻസീറ നമ്മളെ അവൾ കാണും. അതിനെന്താ, അറിഞ്ഞുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. വാ, നമുക്ക് ഷെൽഫിന്റെ മറവിലേക്ക് മാറി നിൽക്കാം. അവിടേക്ക് അങ്ങനെ ആരും വരില്ല. എന്തിന്? കല്യാണത്തിന് മുമ്പ് അനസറിഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയാ ആരും അറിയേണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പോ അറിഞ്ഞാ എന്താ? വേണ്ട, ഇപ്പൊ ആരും അറിയണ്ട. മിശ്രി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നമുക്ക് പിന്നെ സംസാരിക്കാം. ഡി.
ഞാൻ വേഗം സാറിന്റെ വാപൊത്തി. ഒരാൾക്ക് കഷ്ടിച്ച് കയറാൻ സ്ഥലമുള്ള ഷെൽഫ് നിലയിലേക്ക് ഞങ്ങൾ കയറി നിന്നു. ബെൻസിറിയെ നോക്കി നിന്ന് സാറിന്റെ മുഖത്ത് നിന്ന് കൈയെടുക്കാൻ ഞാൻ മറന്നു. കൈയെടുത്ത് ഞാൻ അവൾ പോകുന്നുണ്ടെന്ന് നോക്കി നിന്നു. ഇടയ്ക്കെപ്പോഴോ സാറിനെ നോക്കി. സാർ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞപ്പോൾ ഉള്ളിലെവിടെയോ ഒരു മഞ്ഞു വീഴുന്ന സുഖം. ഇത്ര തൊട്ടടുത്ത് പേടിച്ചരണ്ട മുഖവുമായി അവൾ. നോക്കരുതെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അനുസരണയില്ലാതെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളുടെ മുഖത്തേക്ക് പോവും. നാസികത്തുമ്പിലെ മൂക്കുത്തി, അതിലെ വെള്ളക്കല്ലുകൾ എന്നെ മാടി വിളിക്കുന്ന പോലെ തോന്നുന്നു. ഈ നിൽപ്പ് കുറച്ചു നേരം കൂടി നിൽക്കേണ്ടി വന്ന പടച്ചോനെ, എന്നെ നീ കാത്തോളനെ. ഛേ, എന്തൊക്കെയാ ഞാൻ ചിന്തിച്ചു കൂട്ടുന്നത്. സ്വന്തം ഭാര്യ വായിൽ നോക്കുന്ന ആദ്യ ഭർത്താവ് ഞാനായിരിക്കും. ഞാൻ നോക്കുന്നത് അവൾ കണ്ടു. എന്തുകൊണ്ടോ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. പരസ്പരം ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കുന്തോറും പറഞ്ഞറിയിക്കാനാവാത്തൊരു നിർവൃതി വന്ന് നിറയുകയാണ് എൻ്റെ മനസ്സിൽ. ഞാൻ എൻ്റെ കൈകളാൽ അവളുടെ മുഖം കോരിയെടുത്തു. എൻ്റെ മുഖം അവളുടെ മുഖത്തോടടുപ്പിച്ചു. തെച്ചിപ്പഴം പോലെ ചുവന്ന് തുടുത്തു നിൽക്കുന്ന അവളുടെ അധരങ്ങളെ പതിയെ ഞാൻ സ്വന്തമാക്കി. പരസ്പരം മറന്ന അങ്ങനെ കുറച്ച് നിമിഷങ്ങൾ. ഉമിനീരിനു പകരം രക്തത്തിന്റെ രുചി വന്നു തുടങ്ങിയിട്ടും വേർപെടാൻ മനസ്സ് അനുവദിക്കാത്ത പോലെ. ഇന്റർവെൽ കഴിഞ്ഞ് അതിനുള്ള ബെല്ലടിച്ചു. അവൾ വേഗം എന്നിൽ നിന്ന് നടന്നു മാറി. ഞങ്ങൾ എന്താ ചെയ്തതെന്ന് ബോധം വന്നത് അപ്പോഴാണ്. പരസ്പരം മുഖത്തേക്ക് നോക്കാൻ ഒരു ചമ്മൽ. ലൈബ്രറിയിൽ നിന്നും എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഞാൻ ക്ലാസ്സിലേക്ക് പോവാ. അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കാതെ അത്രയും പറഞ്ഞൊപ്പിച്ചു. മിശ്രി. അവൾ തിരിഞ്ഞു നോക്കി. എന്നിട്ട് തല കുമ്പിട്ട് നിന്നു. ഞാൻ അവളുടെ അടുത്ത് ചെന്നു. താടിക്ക് പിടിച്ച് മുഖമുയർത്തി. നാണത്താൽ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയി. ഞാൻ എൻ്റെ ടവൽ കൊണ്ട് അവളുടെ ചുണ്ടുകൾ തുടച്ചു കൊടുത്തു. ബ്ലഡ് പൊട്ടിയിട്ടുണ്ട്, സോറി. നാണത്തിൽ ചായച്ചൊരു ചിരി എനിക്ക് സമ്മാനിച്ച് അവൾ പോയി. കഴിഞ്ഞു പോയ നിമിഷം മനസ്സിലൂടെ പോയപ്പോൾ എൻ്റെ ചുണ്ടിലും ഒരു ചിരി അറിയാതെ വിടർന്നു. ലൈബ്രറിയിൽ നിന്ന് ക്ലാസ്സിലേക്ക് പോകുന്ന വഴി കുറച്ചു മുമ്പ് സംഭവിച്ചതിനെ കുറിച്ച് ഓർത്തു. പടച്ചോനെ. ആവേശമൂത്ത് ഞാൻ എൻ്റെ ചുണ്ടിൽ കടിച്ചു. ആ! ചുണ്ട് പൊട്ടിയപ്പോഴാണ് ഓർമ്മ വന്നത്. പതിയെ ഞാനവിടെ ഒന്ന് തൊട്ടു. നാണം കൊണ്ട് എൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ക്ലാസ്സിലെത്തിയപ്പോൾ അനസിൻ്റെ അവറായിരുന്നു അപ്പോൾ. May come in sir? തല ചരിച്ച് എന്നെ നോക്കി. ഒരു വഷളം ചിരി അയാളുടെ മുഖത്ത് വിരിഞ്ഞു. എവിടെയായിരുന്നു? ഞാൻ ലൈബ്രറി വരെ. സാർ, ഇത്തവണ അവൾക്കൊരു കൺസിഡറേഷൻ കൊടുക്കണം. അവൾ ചിലപ്പോൾ അവിടെ ഹസ്സിനെ ഓർത്തിരുന്ന് കാണും. ബെല്ലടിച്ച് അറിഞ്ഞാണില്ല. ഹസ്സോ? വെക്കേഷനിൽ ഇവളുടെ വിവാഹം കഴിഞ്ഞു സാർ. ബെൻസീറ കത്തിക്കയറുകയാണ്. ഞാൻ ശ്യാമിനെ നോക്കി. എല്ലാം കൈവിട്ടു പോയെന്ന അർത്ഥത്തിൽ അവൻ എന്നെയും നോക്കി. പകയോടെ എന്നെ നോക്കിയിട്ട് സാറ് പറഞ്ഞു, കയറിപ്പോ. എവിടെയായിരുന്നടി ഇത്രയും നേരം? ഐഷു ദേഷ്യം വന്ന് തുള്ളുന്നുണ്ട്. ഞാനൊന്ന് ചിരിച്ചു. മുഖമൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ടല്ലോ. അല്ല, നിന്റെ ചുണ്ടെങ്ങനെ മുറിഞ്ഞ്? രാവിലെ ഉണ്ടായിരുന്നില്ലല്ലോ. ആവോ, അറിയില്ല ഐഷു.
എനിക്ക് മനസ്സിലായി, സാർ ലിപ് ലോക്ക് ചെയ്തല്ലേ? നീ ഒന്ന് പോയേ മെർലിൻ. അയ്യോ, അവിടെ നാളെ നോക്കിയേ. ഇനി എന്തൊക്കെ കാണണം പടച്ചോനെ. നിന്റെ ചുണ്ടിന്റെ അവസ്ഥ കണ്ടിട്ട് സാറിന് ഇത്തിരി ആക്രാന്തം കൂടുതലാണ് തോന്നുന്നു. Last bench, please stand up. ഞങ്ങൾ നാലുപേരും എഴുന്നേറ്റിരുന്നു. എന്തായിരുന്നു അവിടെ ഡിസ്കഷൻ? അത് സാർ. Get out. ബാക്കി ഡിസ്കഷനിലാ പുറത്തു പോയിട്ടാവും. നാലുപേരും ഇറങ്ങിക്കോ. ഞങ്ങൾ നാലുപേരും പുറത്തിറങ്ങി. എന്നാലും നഫി സാർ കൊള്ളാട്ടോ, നിങ്ങൾ ഒരുമിച്ചല്ലേ താമസം? രണ്ടുപേർക്കും കുറച്ച് സമയം പോലും പിരിഞ്ഞിരിക്കാൻ വയ്യല്ലേ? ആ അവർ കഴിഞ്ഞ് അനസാർ പുറത്തേക്ക് കടന്നു. ബാക്കിയുള്ളവരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞ് എന്നെ അവിടെ പിടിച്ചിരുത്തി. എന്നെ വിദഗ്ധമായി പറ്റിച്ച് നീ വിവാഹം കഴിച്ചല്ലേ? ആ മഹാന്റെ പേരെന്താ പറയടി? ആ ആസിഫ്. ആ, എന്ത് ചെയ്യുന്നു? ഗൾഫിൽ ബിസിനസ്സാണ്. അപ്പോ ഇവിടെ ഇല്ല. നിന്നെ ഞാൻ മറന്നിട്ടൊന്നുമില്ല. എന്നെങ്കിലും എൻ്റെ കൈ കിട്ടും, അപ്പം ഞാൻ എടുത്തോളാം. കാണാം, പോട്ടെടി മോളെ. പോടാ. ഡി, എന്ത് കണ്ടിട്ടാടി നീ നെകളിക്കുന്നത്? ആണൊരുത്തൻ കൂടെയുള്ളതുകൊണ്ട്. നിന്നെപ്പോലെ ആണും പെണ്ണും കെട്ടവനല്ല ചങ്കൂറ്റുള്ള ഒരുത്തൻ. ഡി, ഇവിടുന്ന് ഒരുപാട് ഡയലോഗൊന്നും അടിക്കണ്ട, പിള്ളേരെ കേൾക്കും. അയാൾ ചവിട്ടിത്തുള്ളി അവിടുന്ന് പോയി. ക്ലാസ്സിലേക്ക് കയറി ചെന്നപ്പോൾ അവർ ചോദിച്ചു, എന്തിനാടി നിന്നെ അങ്ങനെ പിടിച്ചിരുത്തിയത്? പറയാം. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ലാസ്റ്റ് ഇയറിനൊഴിച്ച് ബാക്കി സെക്കൻഡ് ഇയറിനും തേർഡ് ഇയറിനും ഉച്ചയ്ക്ക് തന്നെ ക്ലാസ് കഴിഞ്ഞു. ലോങ് ബെൽ അടിക്കുന്ന കണ്ട് പോവാനിറങ്ങിയതും ബെൻസീർ എന്നെ വട്ടം പിടിച്ചു. എങ്ങോട്ടാ മുങ്ങുന്നത്? ഞങ്ങൾക്കൊന്ന് ചെലവ് വരാന്ന് പറഞ്ഞിട്ട്. ഞാൻ മറന്നിട്ടില്ല. എന്നാ വാ ക്യാൻറ്റീനിലേക്ക്. ക്ലാസ്സിലെ എല്ലാ ഫ്രണ്ട്സിനും ബിരിയാണി വാങ്ങിക്കൊടുത്തു. അപ്പോഴാണ് സാറ് ക്യാൻറ്റീനിലേക്ക് വന്ന്. പാർട്ടിയൊക്കെ കഴിഞ്ഞോ? ഇല്ല സാർ. വരൂ സാർ, എവിടെ ഇരിക്കാം. ബെൻസീറ വളരെ സ്നേഹത്തോടു കൂടി സാറിനെ ക്ഷണിക്കുന്നുണ്ട്. സാർ എന്നെ നോക്കി. ഞാൻ കണ്ണുകൊണ്ട് പോവാൻ ആംഗ്യം കാണിച്ചു. അവളുടെ അടുത്ത സീറ്റിൽ പോയി സാറിരുന്നു. സാറ് ഫോണെടുത്ത് എന്തോ ടൈപ്പ് ചെയ്തു. ഉടനെ എൻ്റെ ഫോണിൽ മെസ്സേജ് മുഴങ്ങി. മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. ഫുഡിന് കൊടുക്കാൻ ക്യാഷ് ഉണ്ടോ? ഇല്ല. പിന്നെന്താ ഉദ്ദേശിക്കുന്നത്? സാറുണ്ടല്ലോ. ഞാൻ എല്ലാവരും കഴിക്കുന്നിടത്തേക്ക് കുശലം പറയാനെന്നോണം ചെന്നു. കൂട്ടത്തിൽ സാറും ബെൻസീറും ഒക്കെ ഇരിക്കുന്ന ടേബിളിലേക്കും. അവൾ കാണാതെ എൻ്റെ കയ്യിൽ നുള്ളുന്നെന്ന് കാർഡ് എൻ്റെ കയ്യിലേക്ക് തന്നു. അങ്ങനെ ക്യാൻറ്റീനിലെ അക്രമം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി. നഫി, നാളെ കാണാം. Okay bye. Okay Benseera, see you, bye. അവൾ പോയി. കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ എന്താ ഇവളുടെ പ്രതികരണം ഓർത്തിട്ട് പേടിയാവുന്നു. അതറിയുമ്പോഴല്ലേ. അത് വിട്. നിന്നോട് അനസെന്താ പറഞ്ഞ്? എന്ത് പറയാനാ ശ്യാമേ, ഞാൻ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയില്ലേ, അതിൻ്റെ തുള്ളൽ അത്രയേ ഉള്ളൂ. നിന്നെന്തിനാ ആഷി സാർ വിളിപ്പിച്ച്? അതെന്തിനാണെന്ന് അറിയണോ ശ്യാമേ? ഐഷു.
ശരിയാ, ഒരു സഹോദരൻ്റെ എങ്ങനെ പറയും? എന്ത്? പിന്നെ നീ അറിയാതിരിക്കുന്ന എന്തിനാടാ? ലിപ്ലോക്കാടാ, ലിപ്ലോക്ക്. സിത്താരേ. എന്റെ ദൈവമേ, കോളേജിലോ? ഇനി എന്തൊക്കെ കാണണം? ഭാര്യയും ഭർത്താവിനെ അനാശാസ്യത്തിന് പോലീസ് പിടിക്കുവാവോ? പോടാ, നിങ്ങളോട് സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ പോകുന്നു, എൻ്റെ ബസ് വരുന്നുണ്ട്. ഓക്കെ ബൈ, നാളെ കാണാം. ബസ്സിൽ കയറി നിന്നിട്ടും എൻ്റെ മനസ്സിൽ പേടിയേക്കാൾ സന്തോഷമായിരുന്നു. സാറ് വൈകിട്ട് വരുമ്പോഴേക്കും സാറിന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കണം. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി 1:30 ഞാൻ ഫ്ലാറ്റിലെത്തി. സാറിൻ്റെ ഫേവറേറ്റ് സ്നാക്സായ ബീഫ് കട്ട്ലറ്റും പ്രോൺ കട്ട്ലറ്റും ഉണ്ടാക്കി. വൈകിട്ടത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് ഏത്തപ്പഴം കുറച്ചിരിക്കുന്നത് കണ്ടത്. പിന്നൊന്നും ആലോചിച്ചില്ല, ഉണ്ടാക്കി കുറച്ച് പഴംപൊരിയും കൂടി. സാറിന് വേണ്ടിയാകുമ്പോൾ എല്ലാം കുറവായി പോയി എന്നൊരു തോന്നലാണ്. എല്ലാം റെഡിയാക്കി സാറിൻ്റെ വരവിനായി ഞാൻ കാത്തിരുന്നു. കോളിംഗ് ബെൽ അടിച്ചു. സാറായിരിക്കും. ഞാൻ വേഗം ചെന്ന് വാതിൽ തുറന്നു. Hi aunty. Hi Appu. No, I am Advaith Vishwam. Don't call me aunty, call me Ithus. Okay ഇത്തൂസേ, വാ കയറി വാ. Appu. Ithus, don't call me Appu. നിന്നെ സ്നേഹത്തോടെ വിളിക്കുന്നല്ലേടാ. റിയലി? നീ മുത്തശ്ശിയോട് പറഞ്ഞിട്ടാണോ വന്ന്? യെസ്. എന്നാ വാ, നീ ചായ കുടിച്ചോ? നോ. ചായ കുടിക്കാം വാ. ഞാനവന് ചായ കൊടുത്തു, കട്ട്ലേറ്റും. ഇത്തൂസ് സൂപ്പർ കട്ട്ലേറ്റാണ്. Thank യുടാ. കോളിംഗ് ബെൽ അടിച്ചു. നിന്റെ മുത്തശ്ശിയായിരിക്കും, നീ ചായ കുടിക്ക്, ഞാൻ പോയി നോക്കാം. മുത്തശ്ശിയാണെങ്കിലേ ഞാൻ കാപ്പി കുടിക്കുകയാണെന്ന് പറയണ്ട. ഞാൻ വാതിൽ തുറന്നു. സാറ് എന്നെ നോക്കി ചിരിച്ച് സാറ് അകത്തേക്ക് കയറി. Hi uncle. അതാരാ? അദ്വൈത്, തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലെയാ, എനിക്ക് കമ്പനി തരാൻ വന്നതാ. ഹായ് അദ്വൈത്. ഹായ്, ഞാനൊന്ന് ഫ്രഷായിട്ട് പോരാം. സാറ് ഫ്രഷായി വന്നു. ഇതാ സാർ ചായ. സാറിന് കട്ട്ലേറ്റ് എടുക്കട്ടെ? സാറോ? അതെന്താ? ഇത്തൂസിന്റെ സ്കൂളിലെ സാറാണോ? ഈ സാറ് തല്ലുവോ? ചൂരൽ കൊണ്ടാണോ തല്ലുന്നത്? ഇവിടെ വലിയ ചൂരലുണ്ട്. പിന്നെ? ആ സത്യം. അങ്കിൾ അല്ല സാറ് തല്ലുവോ? നിനക്ക് വേണോ? ആണോ? ആ എന്നാ വേഗം ചായ കുടിക്ക്. പാവം അവൻ പേടിച്ചു പോയി. ഇത്തൂസ് ഞാൻ പോവാ, നാളെ വരാം. ബൈ അപ്പു. അല്ല, ഇന്നത്തെ കട്ട്ലറ്റൊക്കെ ഞാൻ നേരത്തെ വന്നുകൊണ്ട് ഉണ്ടാക്കിയതാ. ഡിന്നറൊക്കെ റെഡിയായോ? ഞാൻ സഹായിക്കണോ? വേണ്ട സാർ, അതൊക്കെ റെഡിയായി. എന്നാ ശരി, എനിക്ക് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഇപ്പം ഇരുന്നാലാ കിടക്കാറാകുമ്പോഴേക്കും തീരുള്ളൂ. ചായ കുടിച്ചു കഴിഞ്ഞ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോന്നു. സത്യത്തിൽ നോട്ട്സ് ഒന്നും തയ്യാറാക്കാനില്ല, അവളെ ഫേസ് ചെയ്യാനൊരു മടി, അതാണ് കാര്യം. റൂമിൽ കയറി ഞാൻ കുറച്ച് ബുക്സൊക്കെ എടുത്ത് വായിച്ചു. 8 മണി കഴിഞ്ഞാണ്. ഞാൻ പതിയെ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അവളെ അവിടെയെങ്ങും കണ്ടില്ല. മിസ്ത്രി, ആ ഞാൻ ഈ ലെഫ്റ്റ് സൈഡിലെ റൂമിലുണ്ട്, ലോക്ക് ചെയ്തിട്ടില്ല, തുറന്നോളൂ. എന്താ പരിപാടി? ഡ്രസ്സൊക്കെ മടക്കി വെക്കുക, എല്ലാം കൂടി ആ റൂമിൽ സ്ഥലമില്ലല്ലോ.
ആ, ഒരു കട്ടൻ ചായ കിട്ടുമോ? ഇപ്പൊ തരാം. അവൾ കിച്ചണിലേക്ക് പോയി. ആ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങാൻ തുടങ്ങിയതും അവളുടെ ഫോൺ ബെല്ലടിച്ചു. ഞാൻ ഫോൺ എടുത്തു നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് ഞാൻ വായിച്ചു. ഐഷ ആത്തിക കോളിംഗ്. ഇതാരപ്പാ? ഇവള് പറഞ്ഞ കഥകളിലൊന്നും ഈ പേര് കേട്ടതായി പോലും ഓർക്കുന്നില്ല. ഓർത്തു നിന്ന് ഫോൺ എടുക്കാൻ മറന്നു. ഫോൺ കട്ടായി. ആ, അവളോട് തിരിച്ചു വിളിക്കാൻ പറയാം. ഫോൺ അവിടെ വെച്ച് തിരിഞ്ഞതും ഫോൺ പിന്നെയും അടിച്ചു. ഞാൻ ഫോൺ എടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.